ആരിഫ് സർ, മറ്റൊരു പുതിയ വാക്കുകൂടി ഇതാ ട്രെൻഡിങ്ങിലേക്ക് വരികയാണ്, സർബത്ത് ജിഹാദ്. സർബത്ത് ജിഹാദ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ യോഗാചാര്യൻ ബാബ രാംദേവ് ആണ്. അദ്ദേഹം അത് റൂഹ് അഫ്സ, അതായത് ഹംദാർദിന്റെ സർബത്തായ റൂഹ് അഫ്സയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. നമ്മുടെ പതഞ്ജലിയുടെ റോസ് സർബത്തിനെതിരെ വന്നൊരു പ്രൊഡക്റ്റ് ആയിരുന്നു അത്. അതിനെ ഒരു സർബത്ത് ജിഹാദ് എന്നാണ് ബാബ രാംദേവ് വിശേഷിപ്പിച്ചത്. അതിന് അദ്ദേഹത്തെ കോടതി അതിനിശിതമായി വിമർശിക്കുകയുണ്ടായി. ബാബ രാംദേവ് ഇത്തരം ഒരു പരാമർശം നടത്താനിടയുണ്ടായ ഒരു സാഹചര്യത്തിനൊരു ചെറിയൊരു പോയിന്റ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ ഇത്രയേറെ ഒരു രൂക്ഷമായ ഒരു വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റിനെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു മതത്തിനെതിരെയല്ല, അല്ലെങ്കിൽ വേറൊരു രീതിയിലും പറഞ്ഞതായിട്ടുള്ള ഒരു അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ആരിഫ് സാറിന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഷയത്തെ എങ്ങനെ കാണും?
ഈ ഒരു സംഗതി ഒറ്റ കാര്യം ഇവിടെ കാണിക്കുന്നുള്ളൂ. വളരെ മോശം ഒരു കച്ചവടം തന്ത്രം കൊണ്ടു നടക്കുന്ന ഒരാളാണ് ബാബ രാംദേവ് എന്നേ നമുക്കിവിടെ പറയാനുള്ളൂ. കാരണം ആർക്കും കച്ചവടം ചെയ്യാം, കച്ചവടം ചെയ്യുന്നതിനൊന്നും ആർക്കും ഒരു തടസ്സമില്ല. ഇപ്പോൾ അദ്ദേഹം പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഗോമൂത്രം വേണമെങ്കിലും കച്ചവടം ചെയ്യാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷെ നമ്മളൊരു സാധനം വിൽക്കാൻ ഇറങ്ങുമ്പോൾ അതിനെ വിൽക്കേണ്ടത് എങ്ങനെയാണ്? അത് നമ്മളുടെ പ്രൊഡക്റ്റിൻ്റെ ഗുണം വിളിച്ചോതിക്കൊണ്ടും അതുകൂടൽ അതല്ലെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അതിൻ്റെ ബെനിഫിറ്റ്സ് അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അതിനുള്ള എന്താണ് ക്ലൂ ഇട്ട് കൊടുത്തുകൊണ്ടും, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വഴിയാണ് മറ്റൊരു പ്രോഡക്റ്റിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടും വിൽക്കുക എന്നുള്ളത്. ഇവിടെ ബാബ രാംദേവ് ഇതൊന്നുമല്ല എടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഗുണമല്ല പറഞ്ഞിരിക്കുന്നത്, ഇത് ഉപയോഗിച്ചാൽ അവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാവുമെന്ന് സ്വയം മനസ്സിലാക്കാനുള്ളൊരു വഴിയും തുറന്നിട്ടിട്ടില്ല. ഇപ്പോൾ ആപ്പിളൊക്കെ ചെയ്യുന്നത് പോലെയുള്ള രീതി അതും ചെയ്തിട്ടില്ല. മറ്റേതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ചെയ്തത് ഒരു പാരലായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ത്രെഡ്, അതിനെ പിടിക്കുന്നു. ആ ത്രെഡ് എന്താണ്? ആ ത്രെഡ് എന്ന് പറയുന്നത് ഒരു ഭീകരാശയമായ ഇസ്ലാമിൻ്റെ ചില സാധനങ്ങൾ. അപ്പോൾ ഇവിടെ റൂഹ് അഫ്സ എന്ന് പറയുന്നൊരു സാധനം ഇപ്പോൾ നമ്മളൊക്കെ പണ്ട് എല്ലാവരും കുടിക്കാറുള്ള സാധനമാണ്. മിക്ക ചില പഴയൊക്കെ ഈ എന്താണ് ജ്യൂസ് സ്റ്റോൾസിലൊക്കെ പോയി കഴിഞ്ഞാൽ റൂഹ് അഫ്സ അത് അവർ വിളമ്പുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് ഇവിടെ നടക്കുന്നു, ആർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന അവസരമുള്ളതുകൊണ്ട് അത് അവർ ചെയ്യുന്നു. അപ്പോൾ അതിന് ബദലായിക്കൊണ്ട് അല്ലെങ്കിൽ അതിന് അതുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരു സാധനമായിട്ട് ഇറക്കുമ്പോൾ ഇവിടെ അതിന് ഉപയോഗിച്ചത് ജിഹാദ് എന്ന് പറയുന്നൊരു സാധനമാണ്. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. കാരണം അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജിഹാദ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും അത് ഏത് രീതിയിലാണ് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നതും എന്ന് സംബന്ധിച്ച് നമ്മളിവിടെ പറയുമ്പോൾ അത് പ്രധാനമായിട്ടും നമ്മളിവിടെ കാണുന്നത് നമ്മളുടെ ഈ ടെററിസം, നമ്മളുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വലിയ ഒരു പ്രശ്നമുണ്ട്. അതിനെ കണക്ട് ചെയ്ത് പറയുന്ന ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ പറയുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ എന്താണ് ലവ് ജിഹാദ്, അതുപോലെ നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോൾ ഏത് രീതിയിലാണ് സമൂഹം അതിന് എടുത്തത്? അല്ലെങ്കിലേ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് പറയാനുള്ളൊരു അവസരം ഇവിടെ ഇല്ല. ഇനി അഥവാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇതുപോലെ ഒരു പ്രൊപ്പഗൻഡയാണ്, ഇത് വലതുപക്ഷങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന സാധനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നു, അതിനെ ക്യാൻസൽ ചെയ്യുന്നു. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ബാബ രാംദേവിനെ പോലുള്ള ആളുകൾ ഇത് കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതേ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് വരുത്തി വെക്കുന്ന വിന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് പറയേണ്ട ഇടങ്ങളിൽ ജിഹാദിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്യുക. ഇതിൻ്റെ ലോങ് ടേമിൽ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു രാജ്യസുരക്ഷയെ ബാധിക്കുന്നത്. ഇപ്പോൾ പഹൽഗാമിൽ നടന്ന അറ്റാക്ക് ഒരു ജിഹാദാണ്. ആ ജിഹാദിനെ കുറിച്ച് പറയും, അല്ലെങ്കിൽ നിങ്ങൾ ഈ എന്ത് കണ്ടാലും എല്ലാത്തിലും ജിഹാദ് തിരുകുന്നത് എന്തിനാന്നല്ലേ ചോദിക്കുക. അതല്ലേ ഇവിടെ നമ്മൾ കേട്ടത്, ഇവിടെ എന്തിനാണ് ജിഹാദ് തിരുകുന്നത് എന്ന് നമ്മളോട് ചോദിച്ചു പഹൽഗാമിൽ, എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ജിഹാദ് എന്ന് പറയുന്ന വാക്ക് എന്ന് പറയുന്ന സാധനം അത് എന്തോ നല്ല സാധനമാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു കാരണമാവുകയാണ്. അപ്പോൾ അവിടെ ഒരു തമാശയുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മളുടെ ചില പോസ്റ്റൊക്കെ ഇടുമ്പോൾ നമ്മൾ പറഞ്ഞു, അതായത് ഓരോ മുസ്ലിമും ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണ് എന്ന് പറഞ്ഞൊരു സംഗതി. അതായത് അവിടെ നമ്മൾ നിർത്തുന്നില്ല, ഓരോ മുസ്ലിമും ഒരു പൊട്ടൻഷ്യൽ എക്സ് മുസ്ലിമാണെന്നും കൂടി നമ്മൾ പറയാറുണ്ട്. അപ്പോൾ പഹൽഗാം അറ്റാക്കിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ അവിടെ കണ്ട അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്ത കാര്യങ്ങൾ, മരിച്ച വ്യക്തികളുടെ വ്യാജ ലിസ്റ്റ് ഉണ്ടാക്കി പ്രചരിപ്പിച്ചതടക്കം നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജിഹാദിനെയും തീവ്രവാദത്തെയും വെളുപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ പറയുകയാണ്, ഓരോ മുസ്ലിമും ഇതുപോലെ ചെയ്യുന്ന ഒരവസ്ഥ കാണുമ്പോൾ, ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഇതുപോലെ ചെയ്യുന്നവരായിട്ട് മാറുമ്പോൾ, അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുക്കുന്നവരായിട്ട് കാണുമ്പോൾ നമ്മളവിടെ പറയുകയാണ് ഇതൊരു പ്രശ്നമാണെന്ന് പറയുമ്പോൾ അവരത് വലിയ വിഷമമായിട്ടാണ് എടുത്തത്. പക്ഷേ ഇത് ആളുകൾ തന്നെ ജിഹാദിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. ഇപ്പോൾ റൂഹ് ഹഫ്സ അതൊരു ജിഹാദാണെന്ന് പറയുമ്പോൾ അവരെന്താ പറയുക? അങ്ങനെയൊന്നുമില്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്, അത് കൈവെട്ടിയിട്ട് ചോര കൊടുക്കുന്നതാണ് ജിഹാദ് എന്നാണ് ഇവർ പറയുക. അല്ലെങ്കിൽ ഇതേപോലെ ബോംബ് പൊട്ടിച്ച് കലിമ ഒക്കെ ചൊല്ലിച്ച് തലയൊക്കെ വെട്ടും, എന്നിട്ട് നിങ്ങളെ പൊക്കി ആംബുലൻസിലിട്ട് കൊണ്ടുപോകുന്ന ആ പ്രവർത്തനത്തിനെയാണ് നമ്മൾ ജിഹാദ് എന്ന് പറയുക എന്നാണ് ഇവർ പറഞ്ഞു വെക്കുക. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളൊക്കെ കിടന്ന് മെഴുകുന്ന കണ്ടിട്ടുണ്ടോ? അവരൊക്കെ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്. ഈ പറഞ്ഞ ഈ കൈവെട്ടിൻ്റെ കാര്യം അവർ എടുത്തു പറയുന്ന കാര്യമാണ്. അതായത് കണ്ടില്ലേ അവർ ചെയ്തത്, അത് എത്രമാത്രം നല്ല പ്രവൃത്തിയാണെന്ന് പറയും. കൈ വെട്ടാതിരുന്നൂടെ എന്ന് ആരും ചോദിക്കില്ല, തല വെട്ടാതിരുന്നൂടെ എന്ന് ആരും ചോദിക്കില്ല, അതിന് ശേഷമുള്ളത് മാത്രമേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് നല്ല ഒരു സാധനമാണ്, നന്മയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ട്. അതിന് വഴിവെക്കുന്നത് അത് അങ്ങനെ പറയണമെന്നുള്ളത് ആരുടെ ആഗ്രഹമാണ്? യഥാർത്ഥത്തിൽ അത് ഇസ്ലാമിക തീവ്രവാദികളുടെ ആഗ്രഹമാണ്. അത് ബാക്കിയുള്ള ആളുകൾ അതങ്ങനെ പറയണം, അവരെ കൊണ്ടത് പറയിപ്പിക്കണം. അപ്പോൾ അങ്ങനെ പറയിപ്പിക്കാനുള്ള വഴിയാണ് ബാബ രാംദേവ് ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്. അതാണ് ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഇവിടെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രശ്നം ജിഹാദിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്. അത് നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്ന വലിയ പ്രശ്നമാണ്. അതിന് താഴേക്ക് വരുന്ന സാധനങ്ങൾ ഈ ഇതുപോലെയുള്ള ചീള് കേസുകളായിട്ട് വരാവുന്ന സംഗതികളൊക്കെ ഇങ്ങനെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടും കൂടിയൊക്കെ എടുത്ത് പറയുമ്പോൾ അത് ഇറസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടും അതൊരു അനാവശ്യമായിട്ടുള്ളൊരു കുത്തിത്തിരുകലായിട്ട് അത് വരുള്ളൂ. അത് ഇതിനെ ഫൈറ്റ് ചെയ്യുന്ന ആളുകളുടെ അവരുടെ ഉദ്ദേശശുദ്ധിയെ പോലും ചോദ്യം ചെയ്യുന്നു. ഇപ്പോൾ നമ്മളൊക്കെ ഇത് പറയുമ്പോൾ നമുക്കൊക്കെ ഇത് വലിയ പ്രശ്നമായിട്ട് മാറുക ചെയ്യുക ഇത് ഭാവിയിൽ പറയുമ്പോൾ. ഇപ്പോൾ ലാൻഡ് ജിഹാദ്, ഇതുപോലെയുള്ള പല പല ജിഹാദ്, ഫ്ലാറ്റ് ജിഹാദ് എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാവും. കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ഗോഡി മീഡിയ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മീഡിയയെക്കുറിച്ച് നമ്മൾ പറയുന്നത് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ട ചില മീഡിയ അവരുടെ ഭാഗത്തുനിന്ന് ഇതേപോലെ അവരുണ്ടാക്കി വിട്ടിട്ടുള്ള ഈ ജിഹാദിൻ്റെ ലിസ്റ്റ് തന്നെ പബ്ലിഷ് ചെയ്തിട്ട് കളിയാക്കിയിട്ട് ഇവിടെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ അതിലെ പ്രശ്നം? ആ ലിസ്റ്റ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചിലതൊക്കെ ഉള്ളതാണ്, എന്നാൽ ചിലതൊക്കെ വ്യാജമാണ്. അപ്പോൾ ഈ ഉള്ളതും ഇല്ലാത്തതും കൂടി തിരികെ നമ്മളൊരു സാധനം പറയുമ്പോൾ അത് ബോധമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്താ അവർ ചെയ്യുക? ഈ സാധനത്തെ അവർ പ്രൊപ്പഗൻഡയാക്കിയെടുത്ത് അവരുടെ പൊളിറ്റിക്കൽ ടൂളാക്കി മാറ്റുന്നു എന്ന വാദത്തിന് ബലമാകുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉള്ളിടത്ത് പോലും ഇത് പറയാനുള്ള അവസരം നമുക്ക് ഇല്ലാതെ വരുമ്പോൾ പിന്നെ നമ്മളിത് എങ്ങനെ അഡ്രസ്സ് ചെയ്യും? അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്വം കാണിക്കണം ഇത്തരം വിഷയങ്ങളിൽ. അതുകൊണ്ടാണ് നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ നമ്മൾ പറയാനൊക്കെ കുറച്ചൊന്ന് മടിക്കുന്നത് അതുകൊണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ലവ് ജിഹാദ് എന്ന് പറയാൻ നമ്മൾ മടിക്കുന്ന സംഗതി അതുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നാം. ഇപ്പോൾ മാധവിക്കുട്ടിയുടെ വിഷയമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു ലവ് ജിഹാദ് തന്നെയാണ് നമുക്കതിനകത്ത് ഒരു കൺവേർഷൻ ജിഹാദ് എന്ന് ഞാനതിനെ വിളിക്കുള്ളൂ. ലവ് എന്ന് പറയുന്ന സാധനം ഇസ്ലാമിൽ ഹറാമാണ്. അപ്പോൾ ഒരു കൺവേർഷൻ നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കല്യാണം കഴിപ്പിക്കുന്നു, അതും ഒരു പ്രസിദ്ധയായ ഒരു ആൾ ഇസ്ലാമിലേക്ക് വന്ന് അത് കാണിച്ചുകൊണ്ട് കൂടുതൽ ആളുകളെ മതത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു അവസരം ഉണ്ടാക്കി അത് വെച്ച് കാശുണ്ടാക്കുക, ഇതൊക്കെ ഇസ്ലാമിക് സർക്കിളിൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ അവർ ചെയ്യും. ഇനിയിപ്പോൾ സപ്പോസ് ഞാൻ നാളെ ഇസ്ലാമായി എന്ന് വിചാരിക്കുക, അത് വലിയ തോതിൽ ഇവർ ആഘോഷിക്കും. അയ്യൂബ് മൗലവിയെ ഇവർ ആഘോഷിച്ചത് നമ്മൾ കണ്ടതായിരിക്കും. മുൻപ് എക്സ് മുസ്ലിമായ ഒരാളിപ്പോൾ ഇസ്ലാമിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് അത് കൊട്ടിഘോഷിക്കും. കാരണം എന്താണ്? അത് ബാക്കിയുള്ള ആളുകൾക്ക് കൺവേർഷൻ നടത്താനും അതിനുള്ളൊരു ടൂളായിട്ട് അത് ഉപയോഗിക്കും. അപ്പോൾ ആൻഡ്രൂ ടേറ്റ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ഭൂലോക തട്ടിപ്പ് വീരനുമാണ്, ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ഒരാളും കൂടി, വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ആൾ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അതും പൊക്കി പിടിച്ചിട്ടാണ് അതിനെ ഇവിടെ വലിയ തോതിൽ മാർക്കറ്റ് ചെയ്തത്. അപ്പോൾ ഈ ദഅവ സർക്കിൾസിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ ഇതുപോലുള്ള ചില സാധനങ്ങൾ അതിനകത്തേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ്. ഇത് യഥാർത്ഥത്തിൽ പറയേണ്ട ആളുകൾക്ക് പറയാനുള്ള അവസരം നിഷേധിക്കും. അതിൻ്റെ ആ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള പണി എടുക്കുന്ന ആളുകളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇത് നമ്മളുടെ കഞ്ഞിയിൽ വെള്ളം ഇതുപോലെ പാറ്റ വാരി ഇടരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. വലിയ പ്രശ്നമാണ് ജിഹാദ്. അത് ഇതൊന്നുമല്ല യഥാർത്ഥ പ്രശ്നം, അത് വേറെ തന്നെയാണ് എന്നുള്ളതാണ്. ഓക്കെ,
ഈ ഒരു പേരുണ്ടല്ലോ റൂഹ് അഫ്സ എന്ന് പറയുന്നത്, ആ പേരിന് ഏതെങ്കിലും വിശ്വാസവുമായി എനിക്കറിയില്ല, അതൊരു അറബിക് നെയിം ആണെന്ന് എനിക്ക് കേട്ടിട്ട് മനസ്സിലാവുന്നു. റൂഹ് അഫ്സ എന്ന് പറയുന്നതിന് ഏതെങ്കിലും ഒരു മതമോ വിശ്വാസമോ ആയിട്ടൊരു ബന്ധമുണ്ടോ?
നേരിട്ട് ബന്ധമുണ്ടോയെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല, അങ്ങനെ ഉള്ളതായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ അറബിക് നെയിമല്ലേ, ഇപ്പോൾ ഒരു അല്ലെങ്കിൽ അറബി ഉറുദു കണക്ഷനുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരു മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ഒരു ഫെമിലിയാരിറ്റി തോന്നും, അത് സ്വാഭാവികമാണ്. ഇപ്പോൾ ചില സംഗതികൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ പപ്പടം വിൽക്കുന്ന ചില വിദ്വാന്മാർ, അവർ ഒരേ സ്ഥലത്തുണ്ടാക്കുന്ന പപ്പടമാണ്, പക്ഷേ ഹിന്ദു ആയിട്ടുള്ള ആളുകൾക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു എന്താണ് ശ്രീദേവി പപ്പടം എന്ന് പേരിടും, ഇപ്പുറത്ത് ബിസ്മി പപ്പടം എന്നിടും. ഉണ്ടാക്കുന്നത് ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണ്. അത് ഒരു ഫെമിലിയാരിറ്റിയാണ്. ഈ ഫെമിലിയാരിറ്റി ആളുകൾ കച്ചവട തന്ത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഞാൻ ഒരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ? എനിക്കറിയില്ല, ഞാൻ പറയുന്നതിൽ എത്രത്തോളം ശരികളുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ആ രീതിയിൽ ഒരു ഹിന്ദുക്കളുടെ ഇടയിലേക്ക് ഒരു പ്രൊഡക്റ്റും മുസ്ലിമിന്റെ ഇടയിലേക്ക് ഒരു പ്രൊഡക്റ്റും കൊടുക്കുന്നത് ഒരു തരം ജിഹാദാണോ?
ജിഹാദാണോ എന്ന് ചോദിച്ചാൽ അതൊരു കച്ചവട തന്ത്രമാണെന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ ഹലാൽ എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ അതൊരു കച്ചവട തന്ത്രമാണ്. അതിൽ ഒരു കച്ചവടം അതിനകത്ത് ലഭിക്കും, അതിലൊരു സംശയമില്ല.
ഓക്കെ.
അതിനുവേണ്ടി തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്.
അപ്പം എന്റെ ഒരൊറ്റ ചോദ്യം, അങ്ങനെ അതൊരു കച്ചവട തന്ത്രമാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് ബാബാ രാംദേവിന് പറഞ്ഞുകൂടാ, പ്രയോഗിച്ചുകൂടാ?
ഏത് ഈ റൂഹ് ഹഫ്സ എന്നുള്ള പേരിടുന്നതിൽ എന്താ തെറ്റുള്ളത്? അതിനൂടെ എന്തെങ്കിലും വിലക്കുണ്ടോ?
സർബത്ത് ജിഹാദ് എന്ന് പറയുന്നതിന് തെറ്റുണ്ടോ? ബാബാ രാംദേവ് അത്തരം ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ടോ? അതൊരു കച്ചവട തന്ത്രമായിരിക്കാം, പക്ഷെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതിൽ ഓക്കെ,
അത് ഞാൻ പറഞ്ഞല്ലോ, റൂഹ് ഹഫ്സ എന്ന പേരിട്ടിട്ട് ഒരു സാധനം വിൽക്കുന്നതിന് എന്തെങ്കിലും തകരാറുണ്ടോ, തടസ്സമുണ്ടോ?
അതില്ല.
ആയില്ല. പിന്നെന്താ പ്രശ്നം?
റൂഹ് അഫ്സ എന്നുള്ള പേരും ഈ പറയുന്ന പോലെ ബിസ്മി പപ്പടവും.
അതവർ വിടട്ടെ, വിൽക്കട്ടെ. അപ്പോൾ ബിസ്മി പപ്പടം ശ്രീദേവി പപ്പടമൊക്കെ ഉണ്ടാക്കി വിൽക്കട്ടെന്നേ, ആളുകൾ വാങ്ങിക്കട്ടെ, ഫെമിലിയാരിറ്റി.
ഓക്കെ.
ഇതുണ്ടാക്കണ കുറേ ആളുകളാണെങ്കിൽ എന്താ ഇവിടെ പ്രശ്നം? പക്ഷെ ഞാൻ പറയുന്നത് ആ പ്രവണത ശരിയല്ല. അതായത് ജിഹാദിൻ്റെ വിഷയമല്ല. അതായത് നിങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടാൻ ഇതുപോലെ പേര് നോക്കുന്നു, അത് ഉണ്ടാക്കിയ ആളുകളുടെ മതം നോക്കുന്നു എന്നൊക്കെ വരുന്നത് നിങ്ങളുടെ വളരെ റിഗ്രസീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് അല്ലേ അവിടെ റിഫ്ലക്ട് ചെയ്യുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ശ്രീദേവി ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ബിസ്മി പപ്പടം കഴിയുന്നത് ഒഴിവാക്കും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ വെറുതെ ഇവിടെ അങ്ങനെയല്ല, നമുക്കത് ആ ഒരു ബാരിയർ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ അംബേദ്കർ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഈ ജാതി വ്യവസ്ഥിതി ആ ഒരു വിഷയത്തിൽ ഒരു അന്ത്യം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇന്റർ കാസ്റ്റ് മാരേജ് നടത്തണമെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കാലത്ത് ഈ ജാതിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ശ്രീദേവി പപ്പടം മാത്രമേ കഴിച്ചിരുന്നുള്ളൂ, ഇനി അത് പറ്റില്ല, ഇനി നിങ്ങൾ കുറച്ച് ബിസ്മി പപ്പടം കഴിക്കണം എന്നല്ല ഈ ഇന്റർ കാസ്റ്റ് മാരേജ് കൊണ്ട് പറഞ്ഞത്. എന്ന് പറഞ്ഞ മാതിരി അത് മനഃപൂർവ്വം നമ്മൾ ബാരിയർ അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അത് മൈൻഡ് സെറ്റാണ് ഈ സംഗതിയൊക്കെ. നമുക്കിങ്ങനെ കുറേ തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ വിശ്വകർമ്മ യുവാവ് വിവാഹം ക്ഷണിക്കുന്നു, SC ST ഒഴികെ എന്ന് പറയുമ്പോൾ ഇതെല്ലാം പിന്നോക്ക വിഭാഗങ്ങളാണ്. പക്ഷെ അവരിൽ തന്നെ ഒരു സംഗതി കണ്ടിട്ട് അവരിത് പറയുമ്പോൾ അവിടെ പ്രശ്നം എന്താണ്? പിന്നോക്കം മുന്നോക്കം എന്നുള്ളതിനേക്കാൾ ഉപരി ഇതെങ്ങനെ നോക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി നിങ്ങളൊരു ഭക്ഷണം വാങ്ങിക്കാൻ കഴിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് ഒരു മതപരമായിട്ടോ അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടോ അലൈൻ ചെയ്യുന്ന രീതിയിലുള്ള സാധനം മാത്രമേ കഴിക്കുള്ളൂ, അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇറങ്ങുള്ളൂ, അങ്ങനെ തപ്പി നടക്കണം, ഹലാലില്ലെങ്കിൽ നമുക്ക് വിഴുങ്ങാൻ കഴിയില്ല, അതല്ലെങ്കിൽ പ്യൂർ വെജിറ്റേറിയൻ കണ്ടില്ലെങ്കിൽ നമുക്ക് വിഷമാവും, ഇനി പ്യൂർ വെജിറ്റേറിയൻ ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടെ വെജിറ്റേറിയൻ ഉണ്ട് നോൺ വെജിറ്റേറിയൻ ഉണ്ട്, പക്ഷേ അത് നമുക്ക് പറ്റില്ല, കാരണം അവിടെ നോൺ ഉണ്ട് എന്നതുകൊണ്ട് അശുദ്ധം എന്ന് പറയുന്ന ഒരു പ്യൂരിറ്റൻ വാദം, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള റിഗ്രസീവ് ആയിട്ടുള്ള ചില സാധനങ്ങൾ, ഇതൊക്കെ നമ്മൾ കാട്ടിക്കളയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ റൂഹ് അഫ്സ എന്ന് പേരിട്ടിട്ടൊരു സാധനം വിൽക്കാൻ ഇവിടെ ഒരു തടസ്സമില്ലാത്ത കാലത്തോളം അതൊരു ജിഹാദാണെന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു കടന്ന കൈയാണെന്ന്, അത് രണ്ട് കാര്യം കൊണ്ടാണ് അത് കടന്ന കൈയാവുന്നത്. അത് അനാവശ്യമായിട്ടുള്ളൊരു കുത്തിത്തിരിപ്പാവുകയും, രണ്ട് യഥാർത്ഥത്തിൽ ജിഹാദിനെ അഡ്രസ്സ് ചെയ്യേണ്ട, ഞാൻ അതാ തുടക്കം മുതൽ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ജിഹാദിനെ അഡ്രസ്സ് ചെയ്യേണ്ട മേഖലകളിൽ അത് പറയുന്ന ആളുകൾക്ക് അത് വലിയ തടസ്സമായി മാറും. അതാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഭാവിയിൽ ഒരു യഥാർത്ഥത്തിൽ ഒരു ജിഹാദിൻ്റെ വിഷയമായിട്ട് നമ്മൾ കോടതിയിൽ പോകേണ്ടി വന്നു എന്ന് വിചാരിക്കുക. കോടതിയുടെ മനസ്സിലേക്ക് ആദ്യം വരിക എന്താണ്? ഇനിയിപ്പോൾ അടുത്ത റൂഹ് അഫ്സ ജിഹാദ് പോലെ മറ്റൊരു ജിഹാദാണ് എന്നല്ലേ അവർ ചിന്തിക്കുക. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുക. ഇപ്പോൾ അൽ മുക്തദിർ ജ്വല്ലറി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവർ ചെയ്തുകൊണ്ടിരുന്ന എന്താണ്? അവർ വിശ്വാസത്തെ നന്നായി അസലായിട്ട് മാർക്കറ്റ് ചെയ്ത് കുറേ വിശ്വാസികളെ പറ്റിച്ചു. അതിൻ്റെ ഇരകൾ ആരാണ്? സത്യത്തിൽ മുസ്ലിങ്ങളല്ലേ? ഈ അൽ മുക്തദിർ ജ്വല്ലറിയുടെ ഇരകൾ ആയി മാറിയത് മുസ്ലിങ്ങളല്ലേ? അപ്പോൾ ഈ റൂഹ് അഫ്സ എന്ന് പറഞ്ഞ് പേരൊക്കെ ഇട്ട് അറബിയിലൊക്കെ എഴുതിയിട്ട് അവർ വല്ല വിഷമാണ് കലക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴും അതിൻ്റെ ഇര ആവാൻ പോകുന്നത് ആരാണ്? അത് ഇവിടുത്തെ മുസ്ലിങ്ങൾ തന്നെയാണ്. അവർ അറബി പേര് കണ്ട് അത് വാങ്ങിച്ചു കുടിച്ചാൽ സ്വർഗം കിട്ടുമെന്നൊക്കെ അവർ ചിന്തിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവരത് വാങ്ങിച്ചു കുടിച്ചിട്ട് അവസാനം കിഡ്നി അടിച്ചു പോകുന്നു, അല്ലെങ്കിൽ ലിവർ അടിച്ചു പോകുന്നു. അതിൻ്റെ പ്രശ്നം ആർക്കാണ്? അത് വാങ്ങിച്ചു കുടിച്ച ആളുകൾക്ക്. അപ്പോൾ നമ്മളിവിടെ ഉറപ്പാക്കേണ്ടത് ഒരു ഭക്ഷണ സാധനം ഇവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഉറപ്പാക്കാനുള്ള പൊതു സംവിധാനങ്ങൾ, സെക്യുലറായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. FSSAI certifications ഉണ്ട്, അതുപോലെയുള്ള അത് അവർ പണിയെടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. അതിൽ ഒരു പ്രശ്നം, ഒരു ഡിസ്ക്രിപ്പൻസി അവർ കാണിക്കുന്നുണ്ട്, ഇത് ഞങ്ങളിങ്ങനെയാണ്, അതുകൊണ്ട് ഇത് ചെയ്യണ്ട എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് നമ്മൾ അന്വേഷിക്കുക, പറയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് FSSAI ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. പലപ്പോഴും ഈ ഇപ്പോൾ മൃഗങ്ങളെ അറക്കുന്ന ഒരു സാധനം, ഇപ്പോൾ നമ്മൾ ഝട്ക മീറ്റ് എന്ന് പറഞ്ഞിട്ട് ഇന്നാൾ നമ്മൾ സംസാരിച്ചൊരു വിഷയമുണ്ട്. അതായത് ഹലാൽ മീറ്റിന് ബദലായിക്കൊണ്ട് ജട്ക മീറ്റ്. അത് ഞാൻ പറയാന്നുണ്ടെങ്കിൽ അവിടെ അവർ എന്താണ് മീറ്റ് ജിഹാദ് എന്നൊന്നും വിളിച്ചിട്ട് വരാൻ പോയില്ല. അവർ ഹിന്ദുക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മീറ്റ് എന്നുള്ള രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് ഹലാൽ മീറ്റ് മാർക്കറ്റ് ചെയ്യാമെങ്കിൽ ഇപ്പുറത്തെ ജട്ക മീറ്റ് മാർക്കറ്റ് ചെയ്യാം, അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയാം അപ്പോഴും അങ്ങനെ നമ്മൾ ഒരു ഹെയ്റ്റിന് പകരം മറ്റൊരു ഹെയ്റ്റ് എന്നുള്ള രീതിയിലേക്കാണ് ഇത് പോകുന്നത്. അല്ലെങ്കിൽ ഒരു സെക്ടറിന് പകരമായി മറ്റൊരു സെക്ടർ എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ ഇത് നമ്മളെവിടെ കൊണ്ടെത്തിക്കും? ഇതാണ് നമ്മളുടെ പ്രശ്നം. അപ്പോൾ നമ്മളവിടെ പറയുന്നത് യഥാർത്ഥത്തിൽ ജട്ക മീറ്റിന് പകരം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി സാധനം വേറെ ഉണ്ട്, അതിന് പേരൊന്നും വേണ്ട, ഒരു പേരും ഇതേപോലെ ഇടണ്ട, നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി മീറ്റ് വേറെ കിട്ടും എന്നുണ്ടെങ്കിൽ ആളുകളത് വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ്റെ ആവശ്യകത അവിടെ കുറയുകയും അതില്ലാതെ തന്നെ ആളുകൾക്ക് നല്ല സാധനം കിട്ടുമെന്ന്. അപ്പം നല്ലത് എന്നുള്ളൊരു സാധനമാണ് അവിടെ ശരിക്കും വരേണ്ടത്. കഴിച്ചാൽ ഗുണമുള്ളത്, അല്ലെങ്കിൽ അത് ക്വാളിറ്റി ഉള്ളത്, അത് സേഫ് ആയിട്ടുള്ളത്, ഇങ്ങനെയുള്ള ചില സംഗതികളാണ് അവിടെ വരേണ്ടത്. പക്ഷേ അവിടെ നമ്മൾ വീണ്ടും പോകുന്നത് മതത്തിൻ്റെ മറ്റൊരു മതത്തിൻ്റെ ലേബിൾ അവിടെ സ്ഥാപിക്കാനുള്ളൊരു ഒരു എക്സ്ക്യൂസായിട്ട് നമ്മളത് കാണുമ്പോൾ ഇത് അൾട്ടിമേറ്റ്ലി ഇത് സൃഷ്ടിക്കുന്നത് വിഭാഗീയത തന്നെയാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്.
അതാണ് നമുക്ക് ഇതിനകത്തുള്ള വിയോജിപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ റൂഹ് അഫ്സ കഴിക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ റോസ് വാട്ടർ കഴിക്കൂ, എന്താ പ്രശ്നമുള്ളത്? പക്ഷേ റോസ് വാട്ടർ കഴിക്കാൻ വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ റൂഹ് അഫ്സ കഴിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്തുകൊണ്ട് ഐഫോൺ എടുക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് സാംസങ് എടുക്കുന്നില്ല എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നമ്മൾ പറയാൻ നമുക്ക് എന്താ, ഇത് സാംസങ് എന്താ ഒരു ജിഹാദ് നടത്തുന്നതെന്നല്ലല്ലോ നമ്മൾ പറയുന്നത്. അതിനതിൻ്റെ കാരണം പറയണം, അത് അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഫീച്ചർ നമുക്ക് ഉള്ളത് വേണ്ടതില്ല, അല്ലെങ്കിൽ ഞാൻ മറ്റേ ഫോണിൽ അതുണ്ട്, ഇത് പറഞ്ഞിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇനി ഒന്നുമില്ല, കുറേ നാൾ ഞാനിത് ഉപയോഗിച്ചു, ഇനി ഞാൻ കുറച്ച് അത് ഉപയോഗിക്കട്ടെ, ഇങ്ങനെയെങ്കിലും പറയാമല്ലോ.
ഉം.
നിങ്ങൾ ഞാൻ ഇത്രയും നാളും റൂഹ് അഫ്സയാണ് കഴിച്ചു, ഇനി നമുക്ക് മറ്റേത് കഴിക്കാം, അതെങ്കിലും പറയാം.
ഉം.
ഇത് അതൊന്നുമല്ല പറയുന്നത്, ഇതിവിടെ പറയുന്നത് ജിഹാദാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇത് കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്, ഒരു റോങ് സിഗ്നലാണെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
ഉം. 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 ഉം.
ഓക്കെ.
ഓക്കെ. എന്തായാലും ഹംദാർദ് നാഷണൽ ഫൗണ്ടേഷന്റെ റൂഹ് അഫ്സയെ സർബത്ത് ജിഹാദ് എന്നാണ് ബാബ രാംദേവ് വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആ പരാമർശത്തോടുള്ള ആരിഫ് സാറിന്റെ ഒരു വിശകലനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജിഹാദിനെതിരെ പോരാടുന്നവരോട് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്നവരോട് പരസ്യമായി പറയുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.